ചേട്ടാ, കേന്ദ്രത്തിന്റെ 600 കോടി രൂപ നിഷേധിച്ചുകൊണ്ട് പിണറായി സർക്കാരിന്റെ കൊല്ലത്തെ മെഡിക്കൽ കോളേജിന്റെ കാര്യത്തിലുള്ള ഈ ഒരു അരക്ഷിതാവസ്ഥ അല്ലെങ്കിൽ അതിലുള്ള ഒരു താല്പര്യക്കുറവിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
അത് സ്വാഭാവികമായിട്ടും ഇലക്ഷൻ വന്ന് നിൽക്കുകയാണല്ലോ. അപ്പം ഈ ഒരു ഇലക്ഷന് നമുക്കറിയാം, BJPക്ക് എങ്ങാനും ഒരു റേറ്റിംഗ് ഇത് വെച്ചുണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ തടയിടണമല്ലോ. അതിനെ തടയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഗിമ്മിക്കാണ് ഇന്ന് കൊല്ലത്തെ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അരങ്ങേറിയിട്ടുള്ളത്. അപ്പോൾ അതിന് ESI ആനുകൂല്യങ്ങൾ നൽകുന്ന ESI വർക്കേഴ്സിന്റെ മക്കൾക്ക് വളരെയേറെ ആനുകൂല്യങ്ങൾ അവിടെ നിന്ന് കൈപ്പറ്റാമായിരുന്നു, അതൊരു മെഡിക്കൽ കോളേജാക്കി ഉയർത്തിയിരുന്നുണ്ടെങ്കിൽ. പ്രത്യേകിച്ച് 600 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നത്. 50 സീറ്റുകൾ ഉണ്ട്, മൊത്തത്തിൽ 50 സീറ്റുകൾ ഉണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരുന്നത്. അപ്പോൾ കേരളം ഒഴികെയുള്ള ബാക്കി 9 സംസ്ഥാനങ്ങളും എസെൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് നൽകി. അപ്പോൾ ഈ എസെൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് നൽകാനായിട്ട് നമ്മുടെ ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും നമ്മുടെ MP Premachandran കണ്ടു എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. അപ്പോൾ ഇത് ഒരേ സമയം തന്നെ BJPക്കും ഒരു രാഷ്ട്രീയ നേട്ടമാകും, കൊല്ലത്തെ MP പ്രേമചന്ദ്രനും ഒരു രാഷ്ട്രീയ നേട്ടമാകും. അപ്പോൾ അതിനെ തടയാൻ വേണ്ടിയാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് അത് ആ മനഃപൂർവ്വം ആ ഒരു ഫയലിൽ ഒരു തടസ്സം, അത് തന്നെ ആ ഒരു ഫയലിലെ തടസ്സങ്ങൾ നേരിട്ടതും അത് അതിലേക്ക് നടപടികൾ സ്വീകരിക്കാൻ വൈകിപ്പിച്ചതും അതുകൊണ്ട് തന്നെയാണ്.
മുക്കിയത്.
അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇതിന്റെ ഒരു നമ്മൾ കാണേണ്ടതുള്ളത്. ഇതിന് ശേഷം നമ്മൾ പറയും ബഡ്ജറ്റിൽ മതിയായിട്ടുള്ള വിഹിതങ്ങൾ നൽകിയില്ല, കേരളത്തിന് യാതൊരു പ്രാധാന്യവും നൽകിയില്ല എന്ന് പറയും. അപ്പോഴും നമ്മൾ ആലോചിക്കണം, പല പദ്ധതികളും ഇതേപോലെ തന്നെ സംസ്ഥാനത്തിന്റെ പിടിപ്പേടുകൾ കൊണ്ട് കെട്ടിക്കിടക്കുകയാണ്. അതിൽ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ കൊല്ലത്തെ ഉദാഹരണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നമ്മളിപ്പോ PM Shri പദ്ധതി എടുത്ത് നോക്കാം. ഇത്തരത്തിൽ ഒരുപാട് കേന്ദ്രം ഇങ്ങോട്ടേക്ക് കണ്ടറിഞ്ഞ് നൽകാൻ വേണ്ടി തയ്യാറായിരുന്ന ഇത് മാത്രമല്ല, ഇപ്പോൾ ഈ ശ്രീധരൻ തയ്യാറാക്കിയ ആ ഒരു പ്രൊജക്റ്റും അതെല്ലാം ഇവർ മനഃപൂർവ്വം തടയുക. അതായത് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നാവാൻ വേണ്ടി പല വഴികളിൽ നിന്ന് നമുക്ക് ഓരോ മാർഗങ്ങൾ കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഓരോരോ വലിയ വലിയ പദ്ധതികൾ കിട്ടുമ്പോൾ ഈ ഒരു പിണറായി സർക്കാർ, കേരള സർക്കാർ എന്ന് പറഞ്ഞ് നമ്മൾ പിണറായിയുടെ മുഖം രക്ഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിണറായി സർക്കാർ എന്തിനു വേണ്ടിയിട്ടായിരിക്കാം ഇത്തരത്തിൽ ഇങ്ങനെ ഓരോരോ മുടന്ന ന്യായങ്ങൾ അല്ലെങ്കിൽ ഓരോരോ തന്ത്രങ്ങൾ ഇറക്കുന്നത്?
അത് സ്വാഭാവികമായിട്ടും കേന്ദ്ര സർക്കാരിന്റെ സ്കീമുകൾ അത് ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാവുന്ന ഇരു കൂട്ടർക്കും അത് തിരിച്ചടിയാവും. അത് സ്വാഭാവികമാണല്ലോ. ഇപ്പോൾ 70 വർഷക്കാലം ഇന്ത്യ ഭരിച്ചിട്ടുള്ള കോൺഗ്രസിനാണെങ്കിലും അതോടൊപ്പം തന്നെ സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷത്തിനാണെങ്കിലും അത് ഒരുപോലെ തന്നെ തിരിച്ചടിയാവും. കാരണം ആ സ്കീമുകൾ ജനങ്ങളിലേക്ക് കൈപ്പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതിന്റെ സേവനം ജനങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ജനങ്ങൾ തന്നെ മാറി ചിന്തിക്കാൻ തുടങ്ങുമെന്നുള്ള കാര്യം ഉറപ്പല്ലേ.
ഇവർ അതെ,
അപ്പൊ അതിനെയൊക്കെ തടയിടാൻ വേണ്ടിയിട്ട് വ്യക്തമായിട്ടാണ് ഇരു കൂട്ടരും കൂടി ചേർന്നുകൊണ്ട് കൈ കൊടുത്തുകൊണ്ട് ഇപ്പൊ PM ശ്രീയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ നമ്മൾ കണ്ടതല്ലേ, പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് അതിനെതിരെ രംഗത്ത് വന്നിട്ടുള്ള വ്യക്തിയായിരുന്നു ബിനോയ് വിശ്വം എന്ന് പറയുന്നത്.
ആ കാര്യത്തിൽ ഒറ്റക്കെട്ടായിരുന്നു.
ഇതേ ബിനോയ് വിശ്വത്തിന് തന്നെ മക്കൾ പഠിക്കുന്നത് UK-യിലും മറ്റു പല പ്രദേശങ്ങളിലൊക്കെ തന്നെയാണ്.
അതെ,
ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രത്തിൽ പഠിക്കുന്നുണ്ടോ?
ഇല്ല,
അല്ലെങ്കിൽ ഏതെങ്കിലും ഗവൺമെന്റ് സ്കൂളുകളിൽ പഠിക്കുന്നുണ്ടോ ബിനോയ് വിശ്വത്തിന്റെ മക്കളൊക്കെ? അപ്പോ
ബിനോയ് എന്നല്ല, കേരളത്തിലെ ഒരു സർക്കാർ ഒരു മന്ത്രിയുടെയോ MLAയുടെയോ.
അല്ല, അദ്ദേഹമായിരുന്നു ഇതിനെതിരെ വലിയ വലിയ വായിൽ ശബ്ദിച്ചുകൊണ്ട് ഘോരം ഘോരമായിട്ട് രംഗത്തെത്തിയത്. അപ്പോ അദ്ദേഹത്തിന്റെ മക്കള് തന്നെ ഇതിനൊക്കെ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനമാണ് അദ്ദേഹം പോലും നടത്തുന്നത്. ഇതൊക്കെ വെറുതെ ഒരു ഗിമ്മിക്കുകളാണെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന വ്യക്തികൾക്ക് മനസ്സിലാവില്ലേ?
അതെ, മാത്രമല്ല നമ്മളിപ്പോ ഈ പദ്ധതികൾ എടുക്കണ്ട, കേന്ദ്ര സർക്കാർ പാസ്സാക്കുന്ന ഓരോ ബില്ലുകൾ തന്നെ നമുക്ക് എടുത്തു നോക്കാം. കർഷക ബില്ല് പാസ്സാക്കാൻ ഇരുന്നപ്പോ അതിനെതിരെ ഒരുപാട് തരത്തിലുള്ള വലിയ വലിയ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും ഒക്കെയാണ് കേരള സർക്കാർ ആയിക്കോട്ടെ, LDF ആയിക്കോട്ടെ, UDF ആയിക്കോട്ടെ, രണ്ട് സഖ്യങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത്. അതുപോലെ ഇനി നമ്മൾ പൗരത്വ ഭേദഗതിയിലേക്ക് വന്നാൽ അതിലും മുസ്ലിങ്ങളെ തുരത്തി ഓടിക്കാനുള്ള ഒരു നീക്കമാണ് ആ ബില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ്.
അല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറയണേ, എന്നിട്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പക്ഷേ ഒരു റീഹാബിലിറ്റേഷൻ സെന്റർ നമ്മുടെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്, കൊട്ടിയത്ത് പ്രവർത്തിക്കുന്നുണ്ട്.
അതെ.
അതും രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ തുടങ്ങിയ അതായിരുന്നു. അവിടെ നൈജീരിയൻ നാഷണൽസ് എന്തോ അടങ്ങുന്ന ഒരുപാട് ഇമിഗ്രൻസ് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞത്.
ഉം.
അപ്പോൾ ഒരേ സമയത്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്നൊക്കെ എതിർക്കുന്നു എന്ന് പറയുക, എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ ഇതേപോലെ ഇമിഗ്രേഷൻ സൈഡിൽ പ്രവർത്തനം ആരംഭിക്കുക. അതിനുശേഷം ഈ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാമല്ലോ, കർണാടകയിൽ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെതിരെ നമ്മൾ ഹിജാബ് ധരിക്കണമെന്ന് വാശി പിടിച്ചുകൊണ്ട് നമ്മൾ അവിടെ കർണാടക സർക്കാരിനെതിരെ അന്ന് രംഗത്തിറങ്ങിയിരുന്നു. പക്ഷെ നമ്മുടെ കേരളത്തിലെ SPCയിൽ ഹിജാബിന് നിരോധനമുണ്ട്.
അതെ
ഹിജാബിന് നിരോധനമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ ഗിമ്മിക്കാണ് ഇരു മുന്നണികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ഈ പറയുന്ന ജനങ്ങളാണ് ഇതിന്റെ ഇരകളാവുന്നത്. കാരണം അവർക്ക് ഈ പറയുന്ന പോലെ സാമൂഹ്യക്ഷേമ പദ്ധതികൾ ലഭിക്കുന്നതിൽ താമസം വരുന്നു, ഇടിവ് വരുന്നു.
അതെ
ഇപ്പോൾ ആ ഒരു മെഡിക്കൽ കോളേജായി ആ ഒരു പ്രദേശം ഉയർന്നിരുന്നു എങ്കിൽ ആ ഒരു മെഡിക്കൽ കോളേജിന്റെ ഒരുപാട് ആ ഒരു മേഖല തന്നെ വലിയൊരു റിയൽ എസ്റ്റേറ്റ് കേന്ദ്രമായി മാറില്ലായിരുന്നു മെഡിക്കൽ കോളേജ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ.
അതെ
അതിനെ അനുബന്ധിച്ചുകൊണ്ട് ഒരുപാട് മെഡിക്കൽ ഷോപ്പുകളും ഒരുപാട് ലാബുകളും ഒരുപാട് കുട്ടികൾ പഠിക്കാൻ പറ്റുന്നതിലൂടെ ഒരുപാട് ഇപ്പൊ റെന്റൽ ആയിക്കോട്ടെ, റിയൽ എസ്റ്റേറ്റ് മേഖല ആയിക്കോട്ടെ വളരില്ലായിരുന്നു. അപ്പൊ അതിനെല്ലാം ഒന്ന് തടയിടുകയല്ല ചെയ്തിട്ടുള്ളത്.
അതെ. മാത്രമല്ല നമ്മുടെ veenageorge മന്ത്രി ആയതിനു ശേഷം കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായ ഓരോരോ വിവാദങ്ങളെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് യാതൊരു ഗുണവും ഇവരെ കൊണ്ടില്ല. അപ്പൊ പിന്നെ
അല്ല, മുമ്പും PP കിറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതിലും വലിയ അഴിമതികളൊക്കെ ആയിരുന്നല്ലോ നടന്നിരുന്നത് PP കിറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ.
അതെ,
അപ്പൊ അതിനെയൊക്കെ വ്യക്തമായിട്ട് മറച്ചു വെക്കാനാണ് അന്ന് ശ്രമിച്ചിരുന്നത്. ഇന്നും നമ്മൾ കാണുന്നതല്ലേ, ഇന്നും ഈ കഴിഞ്ഞ ദിവസവും മെഡിക്കൽ ഡോക്ടേഴ്സിന്റെ OP മുടക്കുകയായിരുന്നു അവര്, ശമ്പള പരിഷ്കരണം നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും.
ഡോക്ടർ ഹാരിസ് ഉയർത്തിക്കാട്ടിയ വിവാദങ്ങൾ നമുക്ക് എടുത്തു നോക്കാം.
അദ്ദേഹം ഉയർത്തിക്കാട്ടിയ വാചകം, അദ്ദേഹത്തിന്റെ അവസ്ഥ എന്തായി, അദ്ദേഹം തുറന്നു പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ അവസ്ഥ എന്തായി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
അതെ,
അപ്പോൾ ഗ്ലാമർ കോഴ്സ് എന്ന് പറയുന്ന MBBS പഠിച്ചവരുടെ പോലും അവസ്ഥയാണ്, അവർ പോലും ബഹിഷ്കരിക്കേണ്ട, OP ബഹിഷ്കരിക്കേണ്ട, സമരം നടത്തേണ്ട അവസ്ഥയിലേക്കാണ് എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടിയായിട്ടാണ് എനിക്കിതിനെ കാണുന്നത്. കാരണം ഇതിന്റെ ക്രെഡിറ്റ് ഇപ്പോൾ NK Premachandran ലഭിക്കും, കേന്ദ്ര സർക്കാരിന് ലഭിക്കും. അങ്ങനെ അവർക്കിപ്പോൾ ലഭിക്കണ്ട, അവരിതിന്റെ ക്രെഡിറ്റ് എടുക്കണ്ട എന്ന് സംസ്ഥാന സർക്കാർ കണ്ടു.
ബലിയാടാവുന്നത് പാവപ്പെട്ട ജനങ്ങളും.
ബലികേടാവുന്നത്. അതുകൊണ്ട് തന്നെ ബലികേടാവുന്നത് പാവപ്പെട്ട ജനങ്ങൾ. അതിനുശേഷം നമ്മൾ പറയുകയും ചെയ്യും ബഡ്ജറ്റിൽ നമുക്കൊന്നും നൽകിയില്ല, എയിംസ് നൽകിയില്ല, യാതൊരു പ്രാതിനിധ്യം നൽകിയില്ല എന്നുള്ളത്.
അതെ
അപ്പൊ പല ക്ഷേമ പദ്ധതികളും ഇതേപോലെ തന്നെ മുടക്കി, ഇതേപോലെ തന്നെ പിടിപ്പുകേടുകൾ കൊണ്ട് മുടക്കിയിട്ടാണ് ഇതേ ഡയലോഗ് പറയുന്നത് എന്ന് നമ്മൾ മറന്നുപോകും.
അതെ. ഇപ്പോ അതിവേഗ റെയിൽവേന്റെ കാര്യത്തിലാണെങ്കിലും ഇതന്നെയാണല്ലോ സംഭവിച്ചത്. അതിൽ അവർ വ്യക്തമായിട്ടൊരു ഉത്തരം കേരളിന്റെ കാര്യത്തിൽ അവർ കൊടുത്തിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് ആ അതിവേഗ റെയിൽവേ മുടങ്ങി. കാരണം ഒരു അപേക്ഷ അവിടെ നിലനിൽക്കുമ്പോൾ പിന്നെ മറ്റൊന്നിലേക്ക് പോകില്ലല്ലോ.
പോകില്ല. ഒരു അപേക്ഷ നിലനിൽക്കുമ്പോൾ ഒരിക്കലും മറ്റൊന്നിലേക്ക് പോവുകയില്ല. അപ്പോൾ അതും ഇത് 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 മാത്രമല്ല, ഇതിനൊക്കെ ഫണ്ട് എവിടുന്നാണ് ലഭിക്കേണ്ടത് എന്നുള്ളതിന്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു രേഖയും നമ്മുടെ സംസ്ഥാന സർക്കാരിനില്ല. സംസ്ഥാന സർക്കാർ എല്ലാം കിഫ്ബിയിൽ നിന്നുകൊണ്ടാണ്.
കിഫ്ബി.
ഇപ്പൊ നമുക്കറിയാം, മസാല ബോണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ED ചോദ്യം ചെയ്തതല്ലേ തോമസ് ഐസക്കിനെ.
അതെ
അപ്പോ ആ ഒരു മസാല ബോണ്ടിലൊക്കെ എങ്ങനെയാണ് ജനങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പണം നിക്ഷേപിക്കുന്നത് എന്നുള്ളതും കണ്ടറിയേണ്ടതാണ്. പിന്നെ അത് മാത്രമല്ല, അദ്ദേഹമൊക്കെ എത്രമാത്രം ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യാൻ കഴിവുള്ള ആളാണെന്ന് പോലും നമ്മൾ അറിയേണ്ടതാണ്. UPIയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം UPI ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ അദ്ദേഹത്തിന്റെ കമന്റ്സ് ഒക്കെ നോക്കിയാൽ പോരെ.
അതെ.
ഇതേ കമന്റ്സ് തന്നെയായിരുന്നു ചിദംബരവും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോ ഇവര് രണ്ടു കൂട്ടരും ചേർന്നുകൊണ്ട് സംസ്ഥാനത്തിന്റെ വികസന അല്ലെങ്കിൽ വികസന മുന്നേറ്റങ്ങളെ തടയിടാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം ഈ SNCLC certificate തിരികെ സംസ്ഥാന സർക്കാർ തിരിച്ചു നൽകുമെന്ന് തോന്നുന്നുണ്ടോ? അത് ഈ നടപടികൾ വൈകിപ്പിച്ചത് അത് വീണ്ടും അവരത് തിരുത്തുമെന്ന് തോന്നുന്നുണ്ടോ? തെറ്റ് തിരുത്തുമെന്ന് തോന്നുന്നുണ്ടോ?
ഇതുവരെയുള്ള കേരള സർക്കാർ എപ്പോഴെങ്കിലും അവർക്ക് പറ്റിയ തെറ്റുകൾ സമ്മതിച്ച അല്ലെങ്കിൽ അവർ മാപ്പ് പറഞ്ഞ ഒരു രംഗം ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ? ആ ഒരു ചോദ്യമാണ് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്.
ഇല്ല ഇല്ല, അങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിന് സാധ്യതയില്ല അല്ലെ?
ഇല്ല, ഒരിക്കലും ഇല്ല. അല്ലെങ്കിൽ ഇപ്പൊ PM ശ്രീയിൽ സംഭവിച്ച പോലെ.
പക്ഷേ നമ്മളെ എയിംസ് തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ടേയിരിക്കും അല്ലെ?
അതെ, മാത്രല്ല ഇപ്പൊ PM Shri എങ്ങനെയാണ് അവർ രണ്ടാമത് സമ്മതിച്ചത്? ഫണ്ടില്ലാത്തത് കൊണ്ട് ഖജനാവ് കാലിയായി. അപ്പോ അവർക്ക് ഫണ്ട് കിട്ടാൻ വേണ്ടി PM Shri ഒടുവിൽ സമ്മതിക്കേണ്ടി വരികയായിരുന്നു ഉണ്ടായത്. പിന്നീട് വീണ്ടും അത് മാറ്റി പറഞ്ഞു വിവാദങ്ങളായപ്പോ. അത് തന്നെയാണ് മിക്കവാറും ഈ ഒരു കേസിലും ഉണ്ടാവുക. ആരോഗ്യ മേഖലയിൽ ഖജനാവ് വീണ്ടും കാലിയാകുമ്പോൾ പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ഇനിയിപ്പോ ഇലക്ഷൻ വരാൻ പോവുകയാണ്, ഒന്നോ രണ്ടോ മാസമേ ഉള്ളൂ ഇവരുടെ ഈ ഒരു സർക്കാർ. അപ്പോ കിട്ടില്ലെങ്കിൽ, ഭരണം പിടിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഇവർക്ക് ഈ ഒരു മെഡിക്കൽ കോളേജ് വന്നാലെന്താ പോയാലെന്താ, അതല്ലേ ഉള്ളൂ ഇവരുടെ പക്ഷത്ത് നിന്നും.
അതത്രേ ഉള്ളൂ. മെഡിക്കൽ കോളേജ് വന്നാലും പോയാലും ഇപ്പോ ഭരിക്കുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം യാതൊന്നുമില്ല അവർക്ക്.
ഇല്ല, പിന്നെ ഇവരിവിടെ നിന്നും ചികിത്സിക്കുന്നുമില്ലല്ലോ, ഇവർ അമേരിക്കയിലേക്ക് പോവുകയല്ലേ. അപ്പൊ പിന്നെ ഇവർക്ക്
അതെ അതെ. അല്ല, പിന്നെ സാധാരണ ജനങ്ങൾക്ക് ഈ പറയുന്ന സർക്കാർ ഹോസ്പിറ്റൽ കൊണ്ട് പ്രയോജനമില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നമുക്കറിയുന്നത്. കാരണം അറിയാലോ, അവിടുത്തെ സ്ഥിതി വിശേഷങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണല്ലോ. അത്രയും ശോചനീയമായ അവസ്ഥയിലാണ് ഒരുപാട് സർക്കാർ ഹോസ്പിറ്റലുകൾ.
കൈ ഒടിഞ്ഞാൽ കൈ മുറിച്ചു കളയും,
അപ്പൊ കൈ മുറിച്ച് കളയും, വലത് കൈക്ക് ചെയ്യേണ്ട ശസ്ത്രക്രിയ ഇടത് കൈക്ക് ചെയ്യും. അതോടൊപ്പം തന്നെ മാറ്റിയാൽ നാക്ക് മുറിച്ച് കളയും.
കണ്ണിന് പറ്റിയാൽ നാക്ക് മുറിച്ചു
ഇപ്പൊ യാതൊരു ഇടപെടലും കൂടാതെയാണ് അവരൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പറയുന്ന ആരോഗ്യരംഗം മികച്ചതായിട്ട് നിലനിൽക്കുന്നത് ഈ പ്രൈവറ്റ് മേഖല ഉള്ളത് കൊണ്ട് മാത്രമാണ്.
മാത്രമാണ്.
അതിനെയും നമ്മൾ എല്ലാം വിറ്റു തുലയ്ക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുന്ന ആണ് പതിവുള്ളത്.
അതെ, ഇനിയൊരു ആരോഗ്യ ഇൻഷുറൻസ് ഇല്ല, ഇൻഷുറൻസ് എടുത്താൽ മതി.
ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല.
അല്ല, കേരളത്തിലെ ജനങ്ങൾക്ക്.
അത് പല നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജനയുണ്ട്, ആക്സിഡന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ആയുഷ്മാൻ ഭാരതിന്റെ പദ്ധതി ഇപ്പോൾ ഫണ്ട് മുടങ്ങിയത് കൊണ്ട് അതിന്റെയും ഗുണം ലഭിക്കുന്നില്ല പലർക്കും.
അപ്പൊ പിന്നെ എന്തായാലും കേരളത്തിലെ എന്തായാലും ആരോഗ്യരംഗവും അല്ലെങ്കിൽ കേരളത്തിലെ ഇൻഫ്രാസ്ട്രക്ചർ ഒക്കെ ഡെവലപ്മെന്റ് ആവണമെങ്കിൽ കേരള സർക്കാർ മാറുക തന്നെ വേണം. ഒന്നെങ്കിൽ രണ്ട് മുന്നണികൾ മാറി പുതിയൊരു മുന്നണി രംഗത്തേക്ക് കടന്നു വരണം.
അതൊക്കെ കഴിയുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയണം.
അതെ.
അങ്ങനെ ഒരു അവസ്ഥയൊക്കെ കേരളത്തിൽ ഉണ്ടാകുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിയണം.